മത്തായി പതിനൊന്ന് ഇരുപത്തിയേഴ്. പിതാവല്ലാതെ ആരും പുത്രനെ അറിയുന്നില്ല. പുത്രൻ തമ്പുരാനായ യേശു ക്രിസ്തുവിന് മാത്രമാണ് പിതാവായ ദൈവത്തെ ഏറ്റവും നന്നായി അറിയുന്നത്. മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ അറിയുന്നത് പോലെ മറ്റാർക്കും അവരെ മനസ്സിലാക്കുവാൻ സാധ്യമല്ല. പുത്രൻ തമ്പുരാനെ ഭൂമിയിലേക്ക് അയച്ചതും അതിൻ്റെ പിന്നിലെ ദൈവിക പദ്ധതിയുമൊക്കെ പിതാവ് അറിഞ്ഞതുപോലെ തന്നെ യേശുക്രിസ്തുവും അറിഞ്ഞിരുന്നു. ആ പിതാവിൻ്റെ ഹിതം നിറവേറ്റാൻ ഭൂമിയിലേക്ക് ജഡാവതാരം എടുത്തു വന്നപ്പോൾ ലോകത്തിലാർക്കും യേശുവിനെ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലായില്ല. നമ്മെയും നാം ആയിരിക്കുന്നത് പോലെ മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റാരും ഈ ഭൂമിയിൽ ഇല്ല. നമ്മുടെ വികാരങ്ങളോ വിചാരങ്ങളോ ദുഃഖങ്ങളോ സന്തോഷങ്ങളോ ഒക്കെ നാം അറിയുന്നതിനേക്കാൾ നന്നായി അറിയുന്നൊരു ദൈവമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയം തുറക്കുവാനും അതിനെ മുഴുവനായും പകരാനും പറ്റിയ ഏറ്റവും നല്ല സ്ഥലം ദൈവസന്നിധിയാണ്. നമ്മുടെ ചിന്തകളെ തരം തിരിച്ചറിഞ്ഞ് ഓരോന്നിനും ആവശ്യമായ മറുപടി നൽകുന്ന പിതാവായ ദൈവം. എഫേസ്യർ ഒന്നിൻ്റെ ഇരുപത്തിരണ്ടിൽ പിതാവായ ദൈവം സർവവും പുത്രൻ്റെ കാൽ കീഴാക്കി വെച്ചു, പുത്രനെ സർവത്തിനും മീതെ തലയാക്കി എന്ന് എഴുതിയിരിക്കുന്നു. നമുക്ക് ഉയർച്ച വരുന്നത് ദൈവസന്നിധിയിൽ നിന്ന് മാത്രമാണ്. നമ്മെ അറിയുന്ന നമ്മുടെ സ്വർഗീയ പിതാവ് കാലാകാലങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ നന്മകളും ഉയർച്ചകളും ഒക്കെ നൽകുന്നു. നാം ജീവിതത്തിൽ ഈ പിതാവിനെ അറിയാതെ പോകുന്നതാണ് നമ്മുടെ പരാജയമെന്ന് പറയുന്നത്. ഇത്രയും സ്നേഹവാനായ ഒരു സ്വർഗീയ പിതാവ് നമുക്കുള്ളപ്പോൾ നമുക്ക് ഭൂമിയിൽ ആരൊക്കെ ഇല്ല എങ്കിലും, ആരൊക്കെ നമ്മെ മനസ്സിലാക്കിയില്ല എങ്കിലും നമുക്ക് ഭാരപ്പെടേണ്ടതായിട്ടില്ല. നമ്മുടെ ഭാവി അറിയുന്ന ദൈവം, തിന്മകളെ നന്മകളാക്കി മാറ്റുന്ന ദൈവം നമുക്ക് പിതാവായിട്ടുണ്ട്. ഇങ്ങനൊരു പിതാവുള്ളപ്പോൾ നാം ഭാഗ്യമുള്ളവരാണ്. ഈ ഭാഗ്യപദവി ആസ്വദിക്കാത്ത എത്രയോ പേർ ഈ ഭൂമിയിലുണ്ട്. അവരുടെ മധ്യത്തിലാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്ത് സ്വന്തം മക്കളെന്ന പദവി തന്നിരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തെ ദൈവത്തിന് കൊടുക്കാം. നമ്മുടെ ആവശ്യങ്ങളിൽ ഈ ദൈവം നമ്മോട് കൂടെയിരിക്കും. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങ് ഞങ്ങളെ നന്നായി അറിയുന്നതുകൊണ്ട് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.